Hi friends, welcome back to my channel. നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബോട്ടിൽ ആർട്ടിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ പെയിൻറ്റ് ഇപ്പോൾ ഞാൻ രണ്ട് പെയിൻറ്റ് മിക്സ് ചെയ്തെടുത്ത പെയിൻറ്റാണ്. ഇപ്പോൾ ഞാൻ വൈറ്റും പിന്നെ ഈ ഒരു ബ്രൗണ് പെയിൻറ്റും മിക്സ് ചെയ്തെടുത്ത പെയിൻറ്റാണിത്. ഇത് നമുക്ക് ബോട്ടിലിൽ നന്നായി പെയിൻറ്റ് അടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പെയിൻ്റ് അടിച്ച് എല്ലാ ഭാഗത്തും പെയിൻ്റ് അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ സ്പോഞ്ച് വെച്ചിട്ടാണ് പെയിൻ്റ് അടിച്ചെടുക്കണത്. നമുക്ക് വേണമെങ്കിൽ ബ്രഷ് വെച്ചിട്ടും ചെയ്യാം, എന്ത് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പെയിൻ്റൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ പെയിൻറ്റ് നമ്മൾ രണ്ട് ഡ്രോപ്പിലും അടിച്ചെടുക്കണം, എന്നാലുള്ളൂ നല്ല ഒരു ട്രിക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ബോട്ടിൽ നന്നായി കംപ്ലീറ്റ് ആയി അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് വേണ്ടത് പിസ്തത്തോടാണ്. പിസ്തത്തോട് വെച്ചിട്ടാണ് നമ്മൾ ഈ Bottle art ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ബോട്ടിലൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒട്ടിച്ചെടുക്കണം. നമുക്ക് വേണ്ടത് ഗ്ലൂ ഗണ്ണാണ്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. ഞാൻ ഇവിടെ പിങ്കാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പെയിൻറ്റും എടുക്കാം. അപ്പോൾ നമ്മളുടെ Bottle art painting ഒക്കെ റെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് പെയിൻ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഡാർക്ക് പിങ്കാണ് സെലക്ട് ചെയ്തത്, രണ്ടാമതായിട്ട് സെലക്ട് ചെയ്തത്. നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നെക്ക് ഭാഗത്ത് ഞാൻ മുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അടിഭാഗത്ത് ഞാൻ പെയിൻറ്റും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുക്കൽ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.